Hi, welcome back. ഇന്ന് ബത്തൽ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബത്തൽ, നെത്തോലി, എന്തൊക്കെ പേരൊക്കെ ഉണ്ടെന്ന് അറിയാം. ഇവിടെ ബത്തൽ എന്നാ പറയാം കേട്ടോ. നന്നായി വൃത്തിയാക്കിയ ബത്തലാണ്. ഇതിലേക്ക് ഉപയോഗിക്കുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, പിന്നെ കാന്താരി മുളകും കുരുമുളകും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചതാണ് കേട്ടോ. വെളുത്തുള്ളി ഇവിടെ മെയിനാണ്, എല്ലാ കറികളിലും ഉണ്ടാവും. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. മിക്സ് ആക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി കൂട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനും വെളുത്തുള്ളി ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. മറ്റേ കോൺഫ്ലവർ അല്ല, മൈദപ്പൊടിയല്ല, അരിപ്പൊടി. അരിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ടാലും മതി, ഇപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചെടുക്കാം, രണ്ട് ടേബിൾ സ്പൂൺ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, കാന്താരി പൊടിയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളത്, അരിപ്പൊടി, കറിവേപ്പ്, വിനാഗിരി നല്ലതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ തന്നെ ഫ്രൈ ചെയ്യാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യണത്. ഓയിൽ മതി. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. ഏത് നമ്മൾ ഏതാ ഫ്രൈ ചെയ്യാൻ എടുക്കണമെന്ന് വെച്ചാൽ അതെടുക്കാം. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്ന് നിരത്തി വൃത്തിയാക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അരിപ്പൊടി ഉള്ളത് കുഴപ്പമൊന്നുമില്ലാതെ കിട്ടും. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിക്കണം എന്നിങ്ങനെ ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ഉടനെ പോവാതെ മറിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഒഴിച്ചെടുത്ത ഓയിലൊക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് അടുത്ത ഫ്രൈ ചെയ്യാൻ വരുന്ന വെക്കാം. ഉടഞ്ഞൊന്നും പോവാതെ പൊടിയാതെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കലും കാണിച്ചതൊക്കെ റിസ്ക്കാണ്. നമ്മൾ ഒഴിച്ചെടുത്ത ഓയിൽ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത ബാക്കിയുള്ള ഫിഷ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടുത്തത് സാമ്പാർ വയ്ക്കാം. സിമ്പിൾ സാമ്പാറാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ഇട്ടിടുന്നതാണ്. ഫിഷ് ഇട്ട് കൊടുക്കാം. ഇന്ന് ഇതന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ ഫുഡ് ഐറ്റംസ്. അച്ചാർ ഒന്നുമില്ല, പപ്പടം തന്നെ ധാരാളമാണ്. അൽഹംദുലില്ലാ. സോനാണ് നമ്മുടെ ഫുഡ് ടേസ്റ്റ് നോക്കുന്നത്. എങ്ങനെയുണ്ട് സോന സാമ്പാർ? ഫിഷോ? പറയൂ, രസമുണ്ടോ? അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, ലൈക്ക്, സപ്പോർട്ട് ഒക്കെ ഉണ്ടായിക്കോട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.